ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഗോകുലമാളിലേക്ക് പോണ വീഡിയോ ആണ് കേട്ടോ. ഗോകുലമാളിൽ എത്തിയിട്ടുണ്ട്. എത്തിയതിന് ശേഷമാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. ഇതൊരു പ്ലാനും ഇല്ലാണ്ട് ഇറങ്ങിയ വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഗോകുലമാളിൽ പ്രത്യേകിച്ച് പർച്ചേസിംഗ് ആയിട്ടൊന്നും കയറിയതല്ല കേട്ടോ. ചുമ്മാ ഗോകുലമാളിൽ പോവുക, ഫുഡ് കഴിക്കുക, കുട്ടികൾക്ക് എന്തെങ്കിലും കളിക്കുക എന്നുള്ള പ്ലാനിങ്ങിൽ മാത്രം പോയതാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിൽ എന്തായാലും എന്തെങ്കിലും ഒരു ഡെക്കറേഷൻ ഉണ്ടാവും എന്നുള്ളത് ഷുവർ ചെയ്യുന്നു കേട്ടോ. കാരണം വാലന്റൈൻസ് ഡേ തലേന്ന് കഴിഞ്ഞത് കൊണ്ട് എന്തെങ്കിലും ഒരു ഡെക്കറേഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ഡെക്കറേഷൻ ആണ് അത്. അതിൻ്റെ മുകളിലിരുന്ന് കുട്ടികൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോ ഒക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അത് ഞാനിതിൽ കൊടുക്കുന്നില്ല. എൻ്റേതായ വീഡിയോസ് മാത്രം കേട്ടോ ഞാനിതിൽ എടുക്കുന്നത്. ഞാൻ ഗോകുലമാളിൽ വന്നാലും ഡയറക്റ്റ് ഫുഡ് കോർട്ടിലേക്ക് പോയിട്ടാണ് പിന്നെ താഴേക്ക് വരാറ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ എൻട്രൻസിൽ നിന്ന് മുകളിലേക്ക് പോകണത് കേട്ടോ. അപ്പോൾ കുറേ ടോയ്സിൻ്റെ ഷോപ്പുണ്ട്. എനിക്ക് എന്താണെന്നറിയില്ല, ഈ ടോയ്സിൻ്റെ ഷോപ്പ് കാണുമ്പോൾ ഭയങ്കര ഒരു മൊഹബത്തിൻ്റെ കളിയാണ് കേട്ടോ. എൻ്റെ ഒരു ഡിക്ഷണറിയിലുള്ളതാണ് മൊഹബത്ത് എന്നുള്ളത്. മിക്ക വീഡിയോസിലും ഞാൻ മൊഹബത്ത് എന്ന് പറയാറുണ്ട്. ഞാൻ വലുതാണെങ്കിൽ പോലും എൻ്റെ മനസ്സ് ചെറിയ ആൾക്കാരെ ഒരു മനസ്സാണ്. ചെറിയ മനസ്സെന്ന് പറയാനുള്ള കാരണം എനിക്ക് ഈ ടോയ്സൊക്കെ കിട്ടി ഞാൻ ഇപ്പോഴും ഇരുന്ന് കളിക്കും. അത്രക്കും ഇഷ്ടമാണ് അങ്ങനത്തെ ഒക്കെ ടോയ്സ്. അപ്പം ഞാൻ കുറേ കളക്ഷൻസ് നോക്കി. ഇത് പിന്നെ എനിക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കിയതല്ല കേട്ടോ, കുട്ടിക്ക് എന്തെങ്കിലും വാങ്ങാൻ പറ്റിയതുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. പിന്നെ എനിക്ക് ഇതിനോടൊക്കെ ലൈക്ക് ഉണ്ടല്ലോ. അപ്പം ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, എനിക്ക് എന്തെങ്കിലും പറ്റിയതുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. അപ്പം ഞാൻ ദുബായിൽ കണ്ടതിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഐറ്റംസ് എനിക്ക് ഉള്ള പോലെ തോന്നി കേട്ടോ. ഞാൻ അവിടെയുള്ള മിക്ക സാധനങ്ങളും ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ ക്വാളിറ്റി എങ്ങനെയാണ്, എനിക്ക് പറ്റിയ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മിക്ക സാധനങ്ങളും ഓപ്പൺ ചെയ്തിട്ടും അതുപോലെ നല്ലോണം സൂക്ഷിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ റേറ്റും ഞാൻ നോക്കുന്നുണ്ട്. കാരണം ഫസ്റ്റിലെ സ്റ്റാർട്ടിങ്ങിൽ ഓരോ സാധനങ്ങളും നോക്കിയപ്പോൾ നല്ല റേറ്റ് ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. നോർമലി ഉള്ളതിനേക്കാളും റേറ്റ് കൂടുതൽ തോന്നി. ചിലപ്പോൾ ഹൈലൈറ്റ് മാൾ ആയതിനെക്കൊണ്ടായിരിക്കാം ഇത്ര റേറ്റ്, അല്ല സോറി ഗോകുലം മാൾ ആയതിനെക്കൊണ്ടായിരിക്കും ഇത്ര റേറ്റ് ഉണ്ടാവുക. പൊതുവേ നമ്മളെ മാളുകളിലൊക്കെ കുറേ റേറ്റ് കൂട്ടിയിടുന്നൊരു സംഭവമുണ്ട്. ക്വാളിറ്റി കുറഞ്ഞ സാധനത്തിനാണെങ്കിൽ പോലും നല്ല റേറ്റ് ഇവർ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ടെഡി ബിയർ കാര്യങ്ങളൊക്കെ ചെറുതിന് പോലും നല്ല റേറ്റ് ആയിട്ട് അവിടെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സെക്ഷനിൽ വന്ന് നോക്കിയത് അവിടെ ആക്സസറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആക്സസറീസ് നോക്കിയപ്പം കുട്ടികൾ രണ്ട് യൂസിന് തന്നെ അത് പൊട്ടിക്കും, അല്ലെങ്കിൽ വൺ യൂസിന് തന്നെ അത് പൊട്ടിക്കും കേട്ടോ. കാരണം അങ്ങനത്തെ സ്റ്റോണ് വരുന്നതാണ്, മീൻസ് മുത്ത് അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒക്കെ ഐറ്റംസാണ്. അപ്പോൾ പിന്നെ ഡയറി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്താത്ത പറഞ്ഞ് ഡയറി നോക്കിയിട്ട് കാര്യമില്ല, കാരണം അവർ L K G U K ജിയാണ് പഠിക്കുന്നത്, അവർക്ക് ഇപ്പം തന്നെ സ്റ്റാർട്ടിങ്ങിൽ സ്പെല്ലിങ്ങൊക്കെ പഠിപ്പിക്കുന്നേ ഉള്ളൂ. അപ്പം പിന്നെ ഡയറി എഴുതാനുള്ളതായിട്ടില്ല. അങ്ങനെ പിന്നെ ചുറ്റിയ സമയത്താണ് എനിക്കിഷ്ടപ്പെട്ട ഫേവറേറ്റ് ഒരു സാധനം കണ്ടത്, പിയാനോ. ഈ പിയാനോ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അധികം അവിടുന്ന് മാറാറില്ല കേട്ടോ. എങ്ങനെയെങ്കിലും അത് എടുക്കണം എന്നുള്ള പ്ലാനിങ്ങിലേക്ക് പോണ ഒരാളാണ്. അത് ആദ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ അടുത്ത കാലത്താണ് എനിക്ക് ഇതിനോട് കുറച്ചും കൂടെ ഒരു ഇഷ്ടം വന്നത്. കാരണം ആഗ്രഹിച്ച് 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 തുമ്പത്തെത്തിയിട്ടുണ്ട് ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒന്നും നോക്കിയില്ല കേട്ടോ. ഞാനും ഇത്താത്ത അതിലിരുന്ന് ഒരേ കളിയേനു കേട്ടോ. അത് ഓണാക്കിയിട്ട് പല ട്യൂണും കാര്യങ്ങളൊക്കെ നോക്കലേനും പരിപാടി. അപ്പം തന്നെ എനിക്ക് നല്ല ലൈക്കായിട്ടുണ്ട്. കാരണം നല്ല സോഫ്റ്റും നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ നല്ല നീറ്റിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ കുറേ മോഡൽസ് അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ നോക്കി, പിന്നെ പ്രൈസും നോക്കി. വാലന്റൈൻസ് ഡേ അതിനെ കൊണ്ട് എന്തെങ്കിലും ഒരു റേറ്റ് കുറവുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അത് നോക്കണത് കേട്ടോ. റേറ്റൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലാത്ത റേറ്റിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഓഫറോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ എനിക്ക് അവിടുത്തെ സ്റ്റാഫിനൊന്ന് കിട്ടണതിന് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അപ്പോൾ ഞാൻ ഇത്താത്തനോ പറയുന്നു സ്റ്റാഫിനൊന്ന് നോക്കുന്നുള്ളത്. അങ്ങനെ പിന്നെ ക്യാഷിൻ്റെ അവിടെ ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു കേട്ടോ. ആ സ്റ്റാഫിനെ വിളിച്ചു കൊണ്ടുവന്ന് ഓനോട് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടോ. ഡെമോയിൽ വെച്ച പിയാനോ ആണ് കേട്ടോ എനിക്ക് കൂടുതൽ ലൈക്കായത്. അപ്പോൾ ഞാൻ ചോദിച്ചു ഡെമോയിൽ വെച്ച പിയാനോ ഉണ്ടോ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞില്ല, അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ട്, ഇതിൽ നോക്കണമെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞത് കുറച്ചും കൂടെ സോഫ്റ്റ് ആണല്ലോ, ഇത് കാണുമ്പോൾ എനിക്ക് വലിയ ലൈക്കായില്ല, കാരണം വൈറ്റും ബ്ലാക്കും മിക്സ് ചെയ്തിട്ടാണ്, അത് ബ്ലാക്കിൽ വൈറ്റ് മിക്സിങ് വരുന്നതാണ്. പിന്നെ അതുമല്ല എനിക്ക് കുറച്ചും കൂടെ പ്രൊഫഷണൽ ആയിട്ട് തോന്നിയത് അതാണ് കേട്ടോ. എനിക്ക് കാണിച്ചു തരുന്ന പിയാനോ ഒരു ടോയ്സിൻ്റെ ഒക്കെ ലുക്കായിട്ടുള്ളത്. ഡെമോ വെച്ച പിയാനും അതുപോലെ ഈ ഒരു പിയാനോ നല്ല ഡിഫറെൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഡെമോ വെച്ച പിയാനോ പുതിയ പീസ് ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു പീസ് എടുക്കേണ്ടി വന്നത്. ഇത് ഞാൻ എടുക്കാനുള്ള പ്ലാനിങ്ങിലൊന്നും ആയില്ല, ഫുള്ള് നോക്കിയിട്ട് എന്താ ഹാല് എന്നൊക്കെ നോക്കി എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഓൻ പറഞ്ഞത് ഇതിലാണ് കുറച്ചും കൂടി ഫ്യൂച്ചർ ഉള്ളതെന്നാണ്. പക്ഷേ എനിക്കിഷ്ടമായത് ആ ഡെമോ വെച്ചാണ് കേട്ടോ. അത് കുറച്ചും കൂടെ എന്താ പറയുക സ്റ്റാൻഡേർഡും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള പോലെ എനിക്ക് തോന്നി. ഇതും ക്വാളിറ്റി ഉണ്ട് എന്നാണ് ഓൻ പറയുന്നത്. സെയിം റേറ്റാണ്, എന്തോ കളർ ഡിഫറെൻ്റ് ഉള്ളൂ. പക്ഷേ അതും ഇതും നല്ല ഡിഫറെൻ്റ് ഉണ്ട്, ഓപ്ഷൻസ് നല്ല ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ വൺ ഇയർ ഗ്യാരണ്ടി ഉണ്ടെന്നൊക്കെ ഓൻ പറയുന്നുണ്ട്. എന്നാലും ഞാൻ തതനോ പറയാൻ എനിക്കിതാണ് ലൈക്ക് ചെയ്തത്, എനിക്ക് വേണ്ടതൊരു സുഖമില്ല, എന്താ ചെയ്യാന്ന്. പക്ഷെ എന്തൊക്കെയോ വാങ്ങിക്കുകയും ചെയ്യണം, കാരണം എൻ്റെ കണ്ണിൽ പെട്ടുപോയി. ഞാനത് ടച്ച് ചെയ്ത് ടച്ച് ചെയ്തപ്പോൾ എനിക്ക് നല്ലോണം ലൈക്കായി. പിന്നെ കുറേ ആയിട്ട് ഈ ഒരു പ്ലാനിങ്ങിൽ നടക്കുകയാണല്ലോ, പിയാനോ വായിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളൊരു പ്ലാനിങ് കുറേ ആയിട്ട് ഞാൻ മനസ്സ് കൊണ്ടെടുക്കുകയാണ്. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ ക്യാഷ് കിട്ടിയ സമയത്ത് ഞാൻ വിചാരിച്ചു ഇത് വാങ്ങിക്കാമെന്ന്. പിന്നെ ലാസ്റ്റ് ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള മൈൻഡിലേക്ക് തന്നെ പോയി കേട്ടോ, ഇതെടുക്കാമെന്നുള്ള പ്ലാനിങ് തന്നെ ആയി. പിന്നെ ഞാൻ ഓനെ വിളിച്ച് വന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇത് കിട്ടാൻ വഴിയുണ്ടോ, ഡെമോ വെച്ചതിൻ്റെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഉള്ളിലൊക്കെ ഞാൻ പോയി സെർച്ച് ചെയ്യാണ് കേട്ടോ. ഓൻ പറയുന്നുണ്ട് പുതിയ പീസ് ഇപ്പോഴൊന്നും വരില്ല, കാരണം ഇത്രയും പീസസ് ഇവിടുന്ന് സെയിൽ ആവാനുണ്ട് എന്നുള്ളത്. പിന്നെ ആ പാക്ക് ചെയ്യുന്ന ടൈം കൊണ്ട് ഞാൻ പിന്നെയും കുട്ടികളുടെ ടോയ്സിലേക്കാട്ടോ പോയത്. അപ്പോൾ ബോയ്സിൻ്റെ സെക്ഷനിൽ പോയപ്പോൾ കുറേ കാർ ഐറ്റംസ് അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയും അത്യാവശ്യം റേറ്റും ഉള്ള സാധനങ്ങളാട്ടോ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോണിൽ അത്ര ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നണില്ല, ഡയറക്റ്റ് ഇത് നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള റേറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്ന് ഓരോന്ന് ഞാൻ അങ്ങനെ നോക്കുകയാണ്. പൊതുവേ ദുബായിൽ പോയപ്പോൾ ഞാൻ റോട്ടുമ്മലൊക്കെ അധികം നല്ല നല്ല കാറുകൾ കാണാറുണ്ട് കേട്ടോ റോഡിലൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഐറ്റംസ് ഇവിടെ ഒരു ബോക്സിലാക്കി വെച്ചാണ്ടപ്പോൾ നല്ലോണം നോക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. പിന്നെ ഈ ഒരു ബൈക്കൊക്കെ എനിക്ക് നല്ലോണം ഇഷ്ടമായി കേട്ടോ. നല്ല രസമുള്ള ബൈക്കേനു. ഡയറക്റ്റ് കാണാൻ എന്താ പറയുക, നമ്മൾ സാധാ ബൈക്ക് റോഡിൽ ഓട്ടിക്കുന്ന ആ ഒരു ടൈപ്പൊക്കെ ആണ് കേട്ടോ.
കണ്ടപ്പോൾ ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാ സ്ഥലത്തും അതൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും അതാണല്ലോ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ എന്റെ പിയാനോ പാക്ക് ചെയ്യാണ് കേട്ടോ. പിയാനോ കിട്ടിയതിന്റെ ഹാപ്പിനെസ്സിലാട്ടോ ഞാനുള്ളത്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പിയാനോ, അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാന്നുള്ള പ്ലാനിലായി തേർഡ് ഫ്ലോറിലേക്ക് പോവാണ് കേട്ടോ. തേർഡ് ഫ്ലോറിൽ പോയ സമയത്ത് തന്നെ അവിടെ അതേപോലെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കോസ്റ്റ്യൂം കണ്ട് റേറ്റ് ചോദിച്ചപ്പോൾ നല്ല റേറ്റ് ഉണ്ട്. അപ്പം പിയാനോ വാങ്ങിച്ച സ്ഥിതിക്ക് ഇത് വാങ്ങിക്കാനുള്ള ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ട വേറൊരു ടോപ്പ് ഉണ്ടെങ്കിൽ എടുക്കാമെന്നുള്ള പ്ലാനിൽ ഉള്ളിൽ കയറി ഞാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കോട്ടൺ ടൈപ്പ് ഹാഫ് വരുന്ന ഒരു ടോപ്പ് ഉണ്ട്. ആ ടോപ്പ് ഉണ്ടോയെന്നാണ് ഞാൻ ഓരോട് ചോദിക്കുന്നത്. അവർക്ക് മനസ്സിലായില്ലേനു. അപ്പോൾ ഞാൻ കറക്റ്റ് എങ്ങനെയാണെന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ഓര് പറയണ്ട അത് ഇവിടെ ഇല്ല, ഇതാ ഈ കാണുന്നത്. ഈ കാണുന്നതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ ആ ഒരു സെക്ഷനിലൊക്കെ കൊണ്ട് കാണിച്ചു തരേനു കേട്ടോ.
ഉള്ളൂ.
ബട്ട് എനിക്കൊന്നും ലൈക്കായില്ല. എനിക്ക് ആ ഒരു എൻട്രൻസിൽ വെച്ചത് പിന്നെ ലൈക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ പിയാനോ വാങ്ങിച്ചുകൊണ്ട് ഞാൻ വിചാരിച്ച് അത്യാവശ്യം എമൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ പിയാനോക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വേറെ ടോപ്പൊന്നും വേണ്ട വിചാരിച്ച്, റേറ്റ് കുറവാണെങ്കിൽ എന്തെങ്കിലും ഒരു ടോപ്പ് എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ എന്റെ ഒരു ഇന്നത്തെ കോസ്റ്റ്യൂം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു മിററിൽ എടുത്തത്. പക്ഷേ മിററിൽ വ്യക്തമായി കാണുന്നില്ല. അപ്പോൾ ഫുഡ് കോർട്ടിലെത്തി കേട്ടോ. ഫുഡ് കോർട്ടിലെത്തിയതിന് ശേഷം കുറേ ആളൊന്നുമില്ല, കുറച്ച് ആളുള്ളേനു. നമ്മൾ ആദ്യം ഫ്രൈഡ് ചിക്കനായിരുന്നു ഓർഡർ ചെയ്തത്. ചിക്കിങ്ങിൽ നിന്ന് ആറ് പീസ് ഫ്രൈഡ് ചിക്കനും പോപ്കോണും ഫ്രൈസുമാണ് നമ്മൾ ഓർഡർ ചെയ്തത് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ മോമോസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇതൊക്കെ ഓരോ പീസല്ലേ ഓരോരുത്തർ കഴിക്കുക. അപ്പോൾ എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ വിശപ്പ് വരും, പ്രത്യേകിച്ച് എനിക്ക് വിശപ്പ് വരും കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ പീസൊന്നും വലിയ ലൈക്കില്ല, ഞാൻ ഇവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ വാങ്ങിയത്. എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്, ഞാൻ ഒരുപാട് കഴിക്കും. മോമോസൊക്കെ എനിക്ക് ഭയങ്കര ലൈക്കായ സാധനമാണ്, അത് അത്രയും വേണമെങ്കിൽ ഞാൻ കഴിക്കും കേട്ടോ.
അങ്ങനെ മോമോസൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ വാഷ്റൂമിലൊക്കെ പോയി അവിടെ നല്ലൊരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അറിയാണ്ട് എന്റെ കയ്യിൽ നിന്ന് വീഡിയോ സ്ലോമോയിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ നല്ല സ്ലോമോയിലാണ്. അതുകൊണ്ട് ഔട്ട്ഫിറ്റ് നല്ല വൃത്തിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. ഔട്ട്ഫിറ്റ് അല്ല, ഇന്ന് ഞാൻ വന്ന ആ ഒരു ഇത് പിന്നെ അധികം വീഡിയോസിലൊന്നും നിങ്ങൾ കാണലുണ്ടാവില്ല. ഞാൻ ബാക്കിൽ വോയിസ് കൊടുക്കലാണ്. പിന്നാണ് മനസ്സിലായത് ഞാൻ സ്ലോമോയിലാണ് വീഡിയോ എടുത്തതെന്നുള്ളത്. പിന്നെ ഫോട്ടോ നല്ല വൃത്തിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം ബാക്കിൽ ആ ഒരു സ്റ്റാഫ് വന്നിരിക്കുന്നതിനെ കൊണ്ട് അങ്ങനെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ വാഷ്റൂമിലൊക്കെ പോയതിന് ശേഷം കുട്ടികളുടെ ടോയ്സിന്റെ അടുത്ത് അവിടെയൊക്കെ പോയിട്ടോ. പത്ത് പത്തേ കാലൊക്കെ ആയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഏകദേശം ടൈം ഓഫ് ആയിക്കുന്നു. അപ്പോൾ അവർ പറയുന്നുണ്ട് ഞാൻ എത്ര ബാലൻസ് ഉണ്ടെന്നാട്ടോ നോക്കാൻ വേണ്ടിയിട്ട് അയാളടുത്ത് പോയത്. അതിൽ കാർഡിൽ അപ്പോൾ ചെറിയ ബാലൻസേ ഉള്ളൂ, കൂടുതൽ ബാലൻസ് കയറ്റിയിട്ടും കാര്യമില്ല, ടൈമില്ല. അപ്പോൾ ഉള്ള ബാലൻസിൽ കുട്ടികളെ ഒരു രണ്ട് മൂന്നെണ്ണത്തിൽ കയറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇതിൽ കുറേ നേരം കയറിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കറങ്ങി കളിക്കണം, എന്നിട്ട് സ്റ്റോപ്പ് ആവണമില്ല. അപ്പോൾ ആ ഒരു മൈൻഡിലാണ് താത്തന്റെ മോളുള്ളത്. പിന്നെ ഒരാൾക്ക് ബൈക്കും ഒരാൾക്ക് കാറും, അങ്ങനെ ഒരു കപ്പിളായിട്ട് വരുന്ന എന്തോ ഒരു ചാലഞ്ചാണ്. രണ്ടാളും കുറേയൊക്കെ ഇങ്ങനത്തെ കളിക്കുന്നതിൽ എക്സ്പേർട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യത്തിന് കളിക്കുന്നുണ്ട്. താത്തന്റെ മോൻക്ക് ഇങ്ങനത്തെ കാര്യത്തിനോടൊക്കെ ഭയങ്കര ലൈക്കാണ്. മോളോട് നമ്മൾ ഫോഴ്സ് ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യിപ്പിക്കൽ. ഓൾക്ക് ടോയ്സിനോടാണ് കൂടുതലും ലൈക്ക്, ഇങ്ങനത്തെ ആക്ടിവിറ്റീസൊന്നും ഓൾക്ക് അത്ര ലൈക്കല്ല കേട്ടോ. അങ്ങനെ പിന്നെ ഓരോ ഒരു സ്കോറും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെയുള്ള ഒന്ന് ജസ്റ്റ് പാസ് ചെയ്ത് കാണിച്ചു തരികയാണ് കേട്ടോ ഞാൻ നിന്നോടത്തുനിന്ന്. ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് കുട്ടികളുടെ ഉണ്ട്. ഹൈലൈറ്റ് മാളിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കാരണം ഇനി കൂടുതൽ ടൈം ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഹൈലൈറ്റിൻ്റെ അത്ര ഒന്നും ടൈമിംഗ് ഇല്ല കേട്ടോ. ഇവിടെ ഓൾമോസ്റ്റ് ഷോപ്പുകളൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടേനു. അപ്പോൾ ഡയറക്റ്റ് എക്സിറ്റിലേക്ക് ഇറങ്ങിയിട്ട് പോവാണ് കേട്ടോ. ഓട്ടോയിലാണ് നമ്മൾ വന്നത്. കാരണം നമ്മളെ നെയ്ബറും ഓരോ മകളൊക്കെ ഉണ്ടേനു. ചുമ്മാ പെട്ടെന്ന് ഇറങ്ങണാണല്ലോ നമ്മൾ. ഒന്നോ രണ്ടൊക്കെ ആണെങ്കിൽ ബൈക്കിലൊക്കെ വരാം. നമ്മൾ പൊതുവേ ഇത്രയും പേര് വരികയാണെന്നുണ്ടെങ്കിൽ ഓട്ടോയിലാട്ടോ വരുന്നത്. കാറുണ്ടെങ്കിൽ പോലും കാർ ഓട്ടിക്കാൻ ആളില്ല. അപ്പോൾ ഇന്നത്തെ ഗോകുലമാൾ വീട് ഇത്രയുള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ബൈ.